തെരുവ് പട്ടിക്ക് പോലും അതിൻ്റെതായ ഒരന്തസ്സുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവ് തെരുവ് പട്ടിയെക്കാളും അധപതിച്ചാലോ അന്തസ്സും പോകും, ജീവിതവും പോകും, അയാളുടെ ചരിത്രവും പോകും. അയാളുടെ ജീവിത ചരിത്രം ചവറ്റുകൂനയിൽ കിടക്കും. നമ്മുടെ നിതീഷ് കുമാറിന്റെ കാര്യമാണ് പറയുന്നത്. നിതീഷ് കുമാർ ആദ്യം BJPക്കൊപ്പമായിരുന്നു. ജനതാദൾ യുണൈറ്റഡ് ഒക്കെ രൂപീകരിച്ച് BJPക്കൊപ്പം മുഖ്യമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനം. രണ്ടാമത് BJP തെറ്റി അദ്ദേഹം RJDയുമായും കോൺഗ്രസുമായും അലയൻസായി. അവരുമായി നിന്നപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനം, മുഖ്യമന്ത്രി കസേര കിട്ടി. അതിന് ശേഷം india മുന്നണി രൂപീകരിക്കാൻ വേണ്ടി അദ്ദേഹം മുന്നിട്ടിറങ്ങി. india മുന്നണി രൂപീകരിച്ചപ്പോൾ ആദ്യത്തെ സമ്മേളനത്തിൽ അധ്യക്ഷൻ നിതീഷ് കുമാറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മോഹം മുഖ്യമന്ത്രി സ്ഥാനമല്ല, പ്രധാനമന്ത്രി സ്ഥാനമാണ്. ഇയാൾ ആരെങ്കിലും പിടിച്ച് പ്രധാനമന്ത്രി, ഓന്ത് പോലെ നിറം മാറുന്ന ഇയാളെ ആരെങ്കിലും പിടിച്ച് പ്രധാനമന്ത്രിയാക്കും. പ്രധാനമന്ത്രിയാവാൻ സാധ്യതയില്ല എന്ന് കണ്ടപ്പോൾ ഉടൻ കാലുമാറി BJPയിലെത്തി. ഇപ്പൊ NDAയുടെ സഖ്യകക്ഷിയാണ് ജനതാദൾ യുണൈറ്റഡ്. പക്ഷേ BJPക്ക് എല്ലാ കാര്യവും മനസ്സിലായി. ഇയാളുടെ പിന്നാളില്ല. ഇയാളുടെ കൂടെ ഉള്ളത് ഇയാൾക്ക് സ്തുതി പാടുന്ന കുറച്ച് ഷണ്ടന്മാരാണ്. അത് BJP മനസ്സിലാക്കി. മാത്രമല്ല, ബീഹാറിലെ ലോക്സഭാ ഇലക്ഷനിൽ BJPയും നിതീഷ് കുമാറും ചേർന്ന സഖ്യം വമ്പൻ പരാജയം നേരിടുമെന്ന് സകല സർവേകളും പറയുന്നുമുണ്ട്. അപ്പൊ പിന്നെ ഇയാളെന്ത് ചെയ്യും? BJPക്ക് മതിയായി. ഇപ്പൊ BJP ഇയാളെ എങ്ങനെയെങ്കിലും ചവിട്ടി പുറത്താക്കാൻ ആലോചിക്കുകയാണ്. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ BJPയും ജനതാദൾ യുണൈറ്റഡും തമ്മിലുള്ള സഖ്യം വേർപിരിയും. കാരണം BJPക്ക് അവിടെ ഒന്നും നേടാൻ അല്ലെങ്കിൽ ഒരു മുന്നേറ്റവും നേടാൻ സാധിക്കില്ല ബീഹാറിൽ. അവിടെ RJDയും കോൺഗ്രസും ചേർന്ന india മുന്നണി തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ ചുമലിലേറ്റിയത് ആകെ മൊത്തം എന്താ പറയുക, ആകെ മൊത്തം BJPയെ കുഴപ്പത്തിലാക്കി മാറ്റി. ഈ നാറിയവനെ ചുവന്നാൽ ചുമന്നവനും നാറുമെന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെയായി നിതീഷ് കുമാറിന്റെ കാര്യം. മോദി നിതീഷ് കുമാറിനെ പ്രത്യേക താല്പര്യമൊക്കെ എടുത്താണ് india മുന്നണിയെ പുലർത്താമെന്നൊക്കെ പറഞ്ഞാണ് നിതീഷ് കുമാറിനെ ഇഞ്ഞ് കൊണ്ടുവന്നത്. അധ്യക്ഷൻ പോലും മാറിയല്ലോ എന്നൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു വികാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞാണ് നിതീഷ് കുമാറിനെ പതുക്കെ സോപ്പിട്ടിഞ്ഞെടുത്തത്. പക്ഷേ ഇപ്പൊ ഈ നിതീഷ് കുമാറിന്റെ പിറകിൽ ആളില്ല. ഉള്ളത് അയാളുടെ കൂടെയുള്ള കുറച്ച് MLA-മാർ മാത്രം. അവിടെ RJD ആണ് വലിയ കക്ഷി. നിതീഷ് കുമാറിനെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അട്ടിമറിക്കാൻ RJD തീരുമാനമെടുത്തു കഴിഞ്ഞു. മാത്രമല്ല, നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജനതാദൾ യുണൈറ്റഡിലെ MLA-മാരെ ചാക്കിടാൻ, MLA-മാരെ തൂക്കിയെടുക്കാൻ RJD തീരുമാനമെടുത്തു കഴിഞ്ഞു.
രാഷ്ട്രീയ ഭിക്ഷാംദേഹിയായി നിതീഷ് കുമാർ മാറിക്കഴിഞ്ഞു. തെരുവ് പട്ടിക്കുള്ള വില പോലും ഇപ്പോൾ ബീഹാറികൾ നിതീഷ് കുമാറിന് നൽകുന്നില്ല. ഇയാൾക്ക് എന്തെങ്കിലും ഒരു സ്റ്റാൻഡുണ്ടോ? ആദ്യം BJPയോടൊപ്പം നിന്ന് ഭരിച്ചു, മുഖ്യമന്ത്രിയായി. രണ്ടാമത് RJDക്കും കോൺഗ്രസിനും ഒപ്പം നിന്ന് മുഖ്യമന്ത്രിയായി. മൂന്നാമത് india മുന്നണി രൂപീകരിച്ചപ്പോൾ അധ്യക്ഷനായി. പിന്നീട് india മുന്നണിയിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ വിട്ടുമാറി BJPക്ക് കൈകോർത്തു. ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഓന്തിനെ പോലെയുള്ള ഒരു തൈ. യവൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ വലിയ നാണക്കേടാണെന്നേ. യവൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിനല്ല, ലോക രാഷ്ട്രീയത്തിനെ നാണക്കേടാണ്. ഈ ചെറ്റയെ ഇനി ആരെങ്കിലും കൂടെ കൂട്ടുമോ? ആരും കൂടെ കൂട്ടില്ല. എന്തായാലും ലോക്സഭാ ഇലക്ഷൻ കഴിയുമ്പോ ഇവന്റെ മന്ത്രിസഭ വീഴും. RJD പണി തുടങ്ങി, തേജസ്വി യാദവ് പണി തുടങ്ങി മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള. തേജസ്വി യാദവിന്റെ കാരുണ്യം കൊണ്ടാണ് ഇവൻ മുഖ്യമന്ത്രിയായത്. തേജസ്വി യാദവും ലാലു പ്രസാദ് യാദവും ചേർന്ന് ഇവൻ india മുന്നണി രൂപീകരിച്ചപ്പോൾ ഇവനൊരാഗ്രഹം പ്രധാനമന്ത്രി കസേരയിലൊന്നിരിക്കണമെന്ന്. ഈ വയസ്സാം കാലത്ത് ഇവൻ എന്തിന്റെ കുഴപ്പമാണെന്നറിയില്ല. ഇപ്പൊ ആ തെരുവ് പട്ടിയായി ബീഹാറിൽ കിടന്ന് അലയുന്നു. കഷ്ടം.